Ettumanoor S M S M public library ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ പത്തൊമ്പതാമത് ഏറ്റുമാനൂർ ബാലകലോത്സവത്തിന് തുടക്കമായി. ഏറ്റുമാനൂർ മുൻസിഫ് മജിസ്ട്രേറ്റ് എം ശ്രുതി ഉദ്ഘാടനം ചെയ്തു.
ഫാമിലി കോടതി ജഡ്ജി ആയിരിക്കുമ്പോൾ പരിപാടികളിൽ ഉദ്ഘാടകയായിട്ടും അല്ലാതെ വന്നിരുന്നിരുന്ന ഒരു സ്ഥലമാണ്. വളരെ ഐശ്വര്യമുള്ള സ്ഥലമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ പങ്കെടുക്കുക എന്ന് പറയും, ഇവിടെ ഓരോ പരിപാടിയിലും പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ ബുക്സിന്റെ ഇടയിലാണ്, പുസ്തകങ്ങളുടെ ഇടയിലാണ്. പുസ്തകങ്ങൾ എന്ന് പണ്ട് പറഞ്ഞതുപോലെ ഏറ്റവും നല്ല ഫ്രണ്ട്സാണ്. നിങ്ങൾക്കും ഞങ്ങൾക്കും ഒക്കെ വിശ്വസിക്കാൻ പറ്റുന്ന, ഒരു കാലത്തും നമ്മളെ ചതിക്കാത്ത ഫ്രണ്ട്സാണ്.
ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കൊമ്പിക്കൻ, എഴുത്തുകാരി ജയശ്രീ പള്ളിക്കൽ, ഷെമി മുഹമ്മദ്, library secretary advocate P Rajeev, convener Anshad Jamal, A P Sunil തുടങ്ങിയവർ പ്രസംഗിച്ചു. പതിമൂന്ന്, പതിനാല് തീയതികളിലായി L P, U P, high school വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ബാലകലോത്സവത്തിൽ നഗരസഭാ പരിധിയിലെ മുപ്പത് സ്കൂളുകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറോളം പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്.